ഹായ് ഫ്രണ്ട്സ്, Sumi's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മത്തി കറിയാണ്. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ നമുക്ക് ആദ്യം നോക്കാം. തക്കാളി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുള്ളിയും നന്നാക്കി വെച്ചത്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പുളി. നമ്മളാദ്യം ഇഞ്ചിയും ചെറുള്ളിയും വെളുത്തുള്ളിയും കൂടി ആദ്യം നല്ല പോലെ ചതച്ചെടുക്കുകയാണ്. അപ്പം നമുക്ക് മത്തിക്കറി ഉണ്ടാക്കാൻ പോകാം. ആദ്യമായി നമ്മൾ ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് രണ്ട് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വരട്ടി വരുമ്പോൾ അപ്പോൾ നമ്മുടെ ഉള്ളിയും പച്ചമുളകും അതൊക്കെ നന്നായിട്ട് മൂ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇട്ടിട്ട് നമ്മൾ ഇളക്കി നന്നായി ഇളക്കുക. അതിന് ശേഷം നമ്മൾ പുളി പിഴിഞ്ഞ് വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ വാളൻപുളി ഇട്ടിട്ടാണ് മീൻകറി ഉണ്ടാക്കുന്നത്. അത് നമ്മളിതിലേക്ക് നന്നായി ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നാക്കി ഇളക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കിത് തിളയ്ക്കാൻ വെയിറ്റ് ചെയ്യാം. നമ്മുടെ കൂട്ടാൻ തിളച്ച് തുടങ്ങി. ഇനി ഇതിലേക്ക് നമ്മൾ മീനിടണം. ഇനി നമുക്ക് മീൻ വേവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, നമ്മുടെ കൂട്ടാൻ ഇവിടെ ആയിട്ടുണ്ട്. അവസാനം നമ്മൾ അതിലേക്ക് രണ്ട് വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കും. വേപ്പിന്റെ ഇലയും കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ഇതിലൂടെ കൂടെ ഇതാക്കി കൊടുക്കും. അപ്പം മീൻ കറിക്ക് നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ മത്തിക്കറി റെഡി.